So Bigg Boss Malayalam season 6 അപ്ഡേറ്റുകളിലേക്ക് പോകാം. അപ്പോൾ അറിയാം, നമ്മുടെ ഈ ഒരു 10-ാമത്തെ ആഴ്ച നോമിനേഷൻ ഉണ്ടായിരുന്നവരുടെ എവിക്ഷനാണ് ഈ 11-ാമത്തെ ആഴ്ച നടക്കാൻ പോകുന്നത്. ശരിക്കും പറഞ്ഞ ഒരു മിഡ് വീക്ക് എവിക്ഷൻ തന്നെയാണ് നടക്കുന്നത്. കാരണം 10-ാമത്തെ ആഴ്ച ഒരു വീക്കെൻഡ് എപ്പിസോഡുകൾ ഇല്ലായിരുന്നു. എല്ലാ പ്രേക്ഷകർക്കും അറിയാം. ലാലേട്ടൻ്റെ ബർത്ത്ഡേ ഒക്കെ പ്രമാണിച്ച് അതൊന്ന് എക്സ്റ്റെൻഡ് ചെയ്ത് നമ്മൾ ഈ ദിവസങ്ങളിലാണ് വീക്കെൻഡ് എപ്പിസോഡുകൾ നടത്തിയിരുന്നത്. അപ്പോൾ പ്രേക്ഷകരോട് എല്ലാവരോടും ഞാൻ മുൻ വീഡിയോകളിലൊക്കെ പറഞ്ഞിരുന്നു, റസ്മിനാണ് ഈ ഒരാഴ്ച എവിറ്റായിരിക്കുന്നത് എന്ന്. ഓൾറെഡി റസ്മിൻ ബിഗ് ബോസ് ഹൗസിൽ നിന്നും പടിയിറങ്ങിക്കഴിഞ്ഞു. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിൽ റസ്മിൻ്റെ എവിക്ഷനും കാര്യങ്ങളും കാണിക്കും. കാരണം ഇന്നലെ ലാലേട്ടൻ്റെ ബർത്ത്ഡേ സ്പെഷ്യലായിട്ടുള്ള എപ്പിസോഡുകളും കാര്യങ്ങളുമായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് എവിക്ഷൻ കാര്യങ്ങളൊന്നും അതിൽ കാണിക്കാതിരുന്നത്. അപ്പം നമുക്ക് നോക്കാം, റസ്മിന് എന്തുകൊണ്ടാണ് ഈ ഒരു അവസരത്തിൽ പുറത്തേക്ക് പോകേണ്ടി വന്നത്? അല്ലെന്നുണ്ടെങ്കിൽ റസ്മിൻ ഒരു മികച്ച കണ്ടസ്റ്റൻ്റ് ആയിരുന്നു, മികച്ച ഒരു പ്ലെയർ ആയിരുന്നു, അല്ലെന്നുണ്ടെങ്കിൽ ഒരു ഗെയിമർ എന്ന നിലയിൽ റസ്മിൻ എങ്ങനെയുണ്ടായിരുന്നു? നിങ്ങൾ പ്രേക്ഷകരുടെ അഭിപ്രായം ഒന്ന് പറയുക. ആരൊക്കെ സപ്പോർട്ട് ചെയ്തിരുന്നു, അതുപോലെ തന്നെ റസ്മിൻ മുന്നോട്ട് പോകാൻ പറ്റിയൊരു കണ്ടസ്റ്റൻ്റ് ആയിരുന്നു, അതോ ഇതിനു മുൻപ് ബിഗ് ബോസ് ഹൗസിൽ നിന്നും പടിയിറങ്ങേണ്ടിയിരുന്ന ഒരു കണ്ടസ്റ്റൻ്റ് ആയിരുന്നോ എന്നതൊക്കെ പ്രേക്ഷകർ ഒന്ന് കമൻറ്റിൽ അറിയിക്കുക. എന്തായാലും എൻ്റെ ഒരു അഭിപ്രായത്തിൽ റസ്മിൻ മുന്നേ പോകേണ്ട ഒരു കണ്ടസ്റ്റൻ്റ് ആയിരുന്നു. എന്നാൽ റസ്മിൻ ഈ ഒരു സീസൺ 6ലേക്ക് വരുമ്പോൾ ആ ഒരു വന്ന സമയത്ത് ആ ഒരു ഫയറും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. ഒരു കോമണറായിട്ട് വന്നിട്ട് അത്യാവശ്യം ഫെയിമോ കാര്യങ്ങളോ ഒന്നും ഇല്ലായിരുന്ന ഒരു റസ്മിന് ഈ ഒരു സീസൺ 6ലേക്ക് എത്തി നല്ലൊരു എന്താ പറയുന്ന മികച്ച രീതിയിലേക്ക് മുൻപന്തിയിലേക്ക് മുൻനിരയിലേക്ക് വന്നിരുന്ന ഒരു കണ്ടസ്റ്റൻസിൻ്റെ ഒപ്പം വരാൻ സാധിച്ചൊരു ഗെയിമർ അല്ലെന്നുണ്ടെങ്കിൽ ഒരു കണ്ടസ്റ്റൻ്റ് ആയിരുന്നു റസ്മിൻ. എന്നാൽ എന്ത് ചെയ്യാൻ, ആദ്യം കണ്ട ആ ഒരു റസ്മിനെ അല്ല പിന്നീടുള്ള അവസരങ്ങളിൽ കാണാൻ സാധിച്ചത്. അതായത് മറ്റ് കൂട്ടുകെട്ടുകളിൽപ്പെട്ട് മെയിൻലി നമ്മുടെ ഗബ്രിയുടെയും ജാസ്മിൻ്റെയും വാലായിട്ട് നിന്ന് ആ ഒരു കൂട്ടുകെട്ടിൽപ്പെട്ട് അവർക്ക് വേണ്ടി സംസാരിച്ച് എന്താ പറയുക ആവശ്യമില്ലാത്ത വള്ളികളൊക്കെ പിടിച്ച് പ്രേക്ഷകരുടെ വെറുപ്പ് സമ്പാദിക്കുകയായിരുന്നു ഉണ്ടായത്. അവരുടെ കൂട്ടുകെട്ടിൽ പോയതിൽ കൂടുതൽ ആ ഒരു കോംബോയിനെ പ്രേക്ഷകരെല്ലാം നല്ല രീതിയിൽ വെറുത്തിരുന്നു. ആ ഒരു ജാസ്മിൻ ഗബ്രി കൂട്ടുകെട്ടിലേക്ക് പോയില്ലായിരുന്നു റസ്മിന് കുറച്ചുകൂടി ഒരു എന്താ പറയുക മികച്ച രീതിയിലേക്ക് വരാനും ഈ ഒരു അവസരത്തിൽ എവിറ്റായി പോയിരുന്നെങ്കിൽ പോലും പ്രേക്ഷകരുമായിട്ടൊരു കണക്റ്റ് ആകാനും പ്രേക്ഷകരുടെ ഒരു സപ്പോർട്ട് സമ്പാദിക്കാനും സാധിച്ചേനെ. എന്നാൽ ഈ ഒരു കൂട്ടുകെട്ടിൽ പോയി റസ്മിൻ അമ്പെ പരാജയപ്പെട്ടു പോകുന്നൊരു അവസ്ഥയാണ് കണ്ടത്. അതോടൊപ്പം തന്നെ നോറയുമായിട്ടുള്ള കൂട്ടുകെട്ട്, നമ്മുടെ അതുപോലെ തന്നെ അർജുൻ ശ്രീതു കോംബോയ്ക്കിടയ്ക്കുള്ള ഒരു വാല്, എല്ലാ കോംബോയ്ക്കിടയിലെയും ഒരു മൂന്നാമതൊരാൾ അല്ലെന്നുണ്ടെങ്കിൽ ഒരു വാലായിട്ട് നിന്നുകൊണ്ട് സ്വന്തം ക്യാരക്ടർ തന്നെ നശിപ്പിച്ച് കളഞ്ഞു. അല്ലെന്നുണ്ടെങ്കിൽ കിട്ടിയ ഒരു മികച്ച ഒരു അവസരമാണ് സീസൺ 6-ൽ റസ്മിൻ നശിപ്പിച്ച് കഴിഞ്ഞ് ആദ്യം കാണിച്ച ഒരു ഫയറൊന്നുമില്ലാതെ അനാവശ്യ കാര്യങ്ങളിൽ പോയി ഇടപെട്ട് അനാവശ്യമായിട്ട് പ്രശ്നങ്ങളുണ്ടാക്കി കണ്ടസ്റ്റൻസിനോടൊരു റെസ്പെക്റ്റുമില്ലാത്ത രീതിയിൽ മോശമായ രീതിയിലേക്ക് റസ്മിൻ പോയി തുടങ്ങി അന്ന് തൊട്ടാണ് പ്രേക്ഷകരുമായിട്ടുള്ള ഒരു കണക്ഷൻ ലോസ് ആകുകയും പ്രേക്ഷകരുടെ വെറുപ്പ് സമ്പാദിക്കുകയും ചെയ്തു. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു കൂട്ടുകെട്ടിലേക്ക് പോകാതെ അത്യാവശ്യമായിട്ടുള്ള ഒരു കൂട്ടുകെട്ടും കാര്യങ്ങളും മെയിൻറ്റെയിൻ ചെയ്ത് സ്വന്തം കാര്യങ്ങൾ നോക്കി സ്വന്തം ഗെയിമിൽ കോൺസെൻട്രേറ്റ് ചെയ്ത് പോയിരുന്നെങ്കിൽ റസ്മിൻ മികച്ചൊരു സപ്പോർട്ടോടു കൂടി എവിക്റ്റായി പോയിരുന്നെങ്കിൽ പോലും പുറത്തേക്ക് പോകാമായിരുന്നു. എന്നാൽ ഈ ഒരു അവസരത്തിൽ നമുക്കറിയാം റസ്മിൻ മുന്നേ പോകേണ്ടതായിരുന്നു. പവർ റൂമിലും അതുപോലെ തന്നെ ക്യാപ്റ്റനായിട്ടുമൊക്കെ ഇരുന്നത് കൊണ്ട് പോകേണ്ട സമയങ്ങളിൽ അങ്ങനെ വന്നതുകൊണ്ട് നോമിനേഷനിൽ വരാത്തത് കൊണ്ട് മാത്രം ഈ പറയുന്നത് പോലെ നോമിനേഷൻ ഒഴിവാക്കിപ്പോയത്. എന്തായാലും ഈ ഒരു ആഴ്ചയിലേക്ക് റസ്മിൻ നോമിനേഷനിൽ വന്നപ്പോൾ നമ്മൾ പ്രേക്ഷകരൊക്കെ ഉറപ്പിച്ചിരുന്നു ഈ ഒരാഴ്ച തന്നെ റസ്മിൻ പുറത്താകുമെന്ന്. പ്രധാനമായിട്ടും ഈ ഒരു കൂട്ടുകെട്ടുകൾ തന്നെയാണ് റസ്മിനെ പുറത്തേക്ക് നയിച്ചതും അതുപോലെ തന്നെ പ്രേക്ഷകരുമായിട്ടുള്ള ഒരു കണക്ഷൻ ഉണ്ടാക്കാൻ സാധിക്കാതെ പോയതും പ്രേക്ഷകരുടെ വെറുപ്പ് സമ്പാദിക്കാൻ സാധിച്ചതും നമ്മുടെ ജാസ്മിൻ ഗബ്രി കൂട്ടുകെട്ടിൽ ഇടയിൽ വന്നതുകൊണ്ട് മാത്രമാണ്. അതുപോലെ തന്നെ നോറയ്ക്ക് വേണ്ടി അനാവശ്യമായിട്ട് പോയി സംസാരിക്കുകയും അനാവശ്യമായിട്ട് അവരുടെ പ്രശ്നങ്ങളിൽ ഏർപ്പെട്ട് സ്വന്തം ഇതായി കണ്ട് അവരുമായിട്ട് കൂടുതൽ പ്രശ്നങ്ങളിലേക്ക് ഏർപ്പെട്ടു പോയതും പ്രേക്ഷകർക്കിടയിൽ വെറുപ്പ് ഉണ്ടായി. അതുപോലെ തന്നെ മറ്റ് കോംബോകൾക്കിടയിൽ ശ്രീതു അർജുൻ കോംബോകൾക്കിടയിൽ വാലായി നിൽക്കുന്നതും എല്ലാം കണ്ട് മൊത്തത്തിൽ എന്താ പറയുക, റസ്മിന് റസ്മിൻ്റേതായ ഒരു ക്യാരക്ടർ ഇല്ലാതെ ഒരു ക്യാരക്ടർലെസ് ആയിട്ട് ഒരു തേർഡ് പാർട്ടി ആയിട്ട് എല്ലാത്തിനും ഇടയിൽ പോയി ഒരു മീഡിയേറ്ററായിട്ട് നിന്ന് ഒരു ക്യാരക്ടറും ഇല്ലാതെ പോയിട്ടാണ് പ്രേക്ഷകർക്കിടയിൽ റസ്മിൻ എന്താണെന്ന് മനസ്സിലാക്കാൻ സാധിക്കാതെ അല്ലെങ്കിൽ കൊടുക്കാൻ സാധിക്കാതെ പോയതാണ് റസ്മിന് പറ്റിയ ഏറ്റവും വലിയൊരു പാളിച്ച. അതുകൊണ്ട് തന്നെയാണ് റസ്മിന് ഒരു എന്താ പറയുന്ന പ്രേക്ഷകർ സൈഡിൽ നിന്നും ഒരു സപ്പോർട്ടുമില്ലാതെ പ്രേക്ഷകരുടെ വെറുപ്പ് സമ്പാദിച്ച് ഇപ്പോൾ ഈ ഒരു 11-ാമത്തെ ആഴ്ചയിലെ മിഡ് വീക്ക് എവിഷനിൽ റസ്മിന് ബിഗ് ബോസ് മലയാളം സീസൺ 6നോട് വിട പറയേണ്ടി വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ പ്രേക്ഷകർ എന്താണ് നിങ്ങളുടെ അഭിപ്രായം? ഇത് തന്നെയാണോ കാരണം, അതോ മറ്റു എന്തെങ്കിലും കാരണങ്ങളുണ്ടോ നിങ്ങൾ റസ്മിനെ സപ്പോർട്ട് ചെയ്യാതിരിക്കുന്നതിൽ ഇരുന്നതിൽ എന്നൊക്കെ ഒന്ന് കമൻറ്റായിട്ട് അറിയിക്കുക. അപ്പോൾ കൂടുതൽ അപ്ഡേറ്റുകളുമായി മറ്റൊരു വീഡിയോയിൽ കാണാം.